എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾക്ക് മീനം രാശിയെപ്പറ്റി ഒന്ന് സംസാരിക്കാം. കാലപുരുഷൻ്റെ പന്ത്രണ്ടാം ഭാവമായ മീനം, ശുക്രൻ ഉച്ചത്തിലുള്ള മീനം, മഹാവിഷ്ണുവിൻ്റെ പാദങ്ങളായ മീനം, അതായത് മിഥുനമാണ് തല, കാല പിന്നെ പാദമാണ് മീനം. അവിടെയാണ് മഹാലക്ഷ്മി ഇരിക്കുന്നത്. മഹാല അതാണ് നമ്മുടെ ആചാര്യന്മാർ അങ്ങനെയൊരു പിന്നെ എന്താ പറയുക ഒരു ചിത്രം വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചിത്രത്തിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ ജ്യോതിഷം മുഴുവൻ അതിനകത്തുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മേടം എന്ന് പറയുന്ന ബ്രഹ്മാനന്ദത്തിൽ നിന്നും ഉത്ഭവിച്ച് ബ്രഹ്മ ബ്രഹ്മശിരസിൽ നിന്ന് ഉത്ഭവിച്ച്, അതായത് നമ്മുടെ നമ്മുടെ ഷഡ്ചക്രങ്ങളെ പറ്റിയൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നവർ ആചാര്യന്മാർ പറയുന്നത് നമ്മുടെ തലയ്ക്ക് മേലെ ഏകദേശം ഒരടിക്ക് മേലെ ഒരു ചക്രമുണ്ട്. അവിടെ നിന്നാണ് ശരിക്കും നമ്മുടെ ജീവിതം, അതായത് നമ്മുടെ ഒരു മനുഷ്യനെ പറ്റി ഉള്ള കാര്യങ്ങൾ തുടങ്ങുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. നിങ്ങളുടെ കയ്യിൽ നിന്ന് നല്ല വിരിച്ച് നമ്മൾ ജസ്റ്റ് കൈ തലയുടെ മേലെ ഒരു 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 ആറിഞ്ച് മേലെ ഒന്ന് വെച്ച് നോക്കി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ സപ്പോ അത് ആ കൈയുടെ ഒരു വൈബ്രേഷൻ നിങ്ങളുടെ തലയിൽ അനുഭവപ്പെടുന്നത് കാണാം. കാരണം ആ അവിടെ നിന്നാണ് നമ്മുടെ അവിടെയാണ് നമ്മളെ ശരിക്കും ആ ഈ ആറ് ആധാരങ്ങൾക്ക് പുറമേയുള്ള ആധാരങ്ങളിലെ ആ ആധാരത്തിൽ നിന്നാണ് ശരിക്കും നമ്മുടെ ജന്മ നമ്മളെ നമ്മുടെ വൈബ്രേഷൻസ് നമുക്ക് ആരംഭിക്കുന്നത്. അതുപോലെ പ്രകൃതിയിൽ നിന്ന് കിട്ടേണ്ട എല്ലാ വൈബ്രേഷൻസും നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്നതും ത്രൂ നമ്മുടെ ബ്രഹ്മ നമ്മുടെ തലച്ചോറിൻ്റെ തലയോട്ടിയുടെ നടുക്കു നിന്നാണ് ആരംഭിക്കുന്നത്. ഞാനിതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പന്ത്രണ്ട് ഭാവങ്ങളും ഈ പന്ത്രണ്ട് പിന്നെ ഈ ആറ് ചക്രങ്ങളും എല്ലാ യോഗ യോഗയും മെഡിറ്റേഷനും എല്ലാം ഒന്ന് തന്നെയാണ് സുഹൃത്തുക്കളെ. അതിൻ്റെ വിവിധ വിവിധ ഭാഗങ്ങളാണെന്ന് മാത്രം. ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയാൽ വളരെ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പം നമ്മൾ തലച്ചോറ് തലച്ചോറെന്ന് പറയുന്നില്ലേ, അതാണ് ബുധൻ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ തല എവിടെ ആയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഥുന രാശിയിലായിരിക്കുന്നതെന്ന് പറയും. കാലെവിടെയാണെന്ന് വെച്ചാൽ മീനൻ രാശിയിലിരിക്കുന്നത്. അത് ബുധൻ എന്ന് പറയുന്നത് ആരാ? തലച്ചോറാണ്, ബുദ്ധിയാണ് അല്ലേ തലച്ചോറ്. അപ്പം അങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ കാലപുരുഷൻ്റെ പിന്നെ മെഡിക്കൽ അസ്ട്രോളജിയിലെ കാലപുരുഷന് ഓരോ ഭാവത്തിനും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മേടം എന്ന് പറയുന്നത് തലയാണ്, ഇടവം എന്ന് പറയുന്നത് കഴുത്താണ്, മിഥുനം എന്ന് പറയുന്നത് ചുമലാണ്, അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അങ്ങനെ കാൽപാദം എന്ന് പറയുന്നത് മീനമാണ് എന്ന് വരയ്ക്ക് നമ്മൾ കൊണ്ടുപോയി വയ്ക്കാവുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് ഓരോ നക്ഷത്രത്തിനും ഓരോ അവയവങ്ങളുണ്ട്. മെഡിക്കൽ astrolegy വളരെ ഇൻട്രസ്റ്റീവ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. നമ്മൾ പറയും ഗ്യാസാണ് പല കാര്യങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ കണ്ടുപിടിക്കുന്ന പലരും ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഗ്യാസ് കൊണ്ട് നിൽക്കുക, അവിടെ ഗ്യാസാണെന്ന് പറയുന്ന പലരോടും jamakol astrolegy എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ആ സമയത്ത് ആ ഒരു പ്രശ്നം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും ഇത് എവിടെയാണ് എഫക്റ്റ് ആയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് എഫക്റ്റ് ആയിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ പല അസുഖങ്ങളെ പറ്റിയും മെഡിക്കൽ അസ്ട്രോളജിയെ പറ്റി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രശ്നവിധിയാണ് jamakol astrolegy. ആ അതിപ്പോൾ ഞാൻ പറയാം, jamakol പ്രശ്നമെന്ന് പറയാം അതിനെ. ആ അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോയിൽ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. ഇപ്പം നമുക്ക് മീനം രാശിയെപ്പറ്റി പറയാം. മീനം രാശി എന്ന് പറയുന്നത് പൂരുരുട്ടാതിയുടെ നാലാമത്തെ പാദം, ഉത്രിട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം, അങ്ങനെയുള്ള രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതി സോറി മീനം രാശി. അപ്പോൾ മീനം രാശിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കടലെന്ന് പറയാം. ഓക്കെ, പഞ്ചഭൂതങ്ങളിലെ കടലെന്ന് പറയാം. ഇതിൽ പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത് തീയാണ്, ഉത്രിട്ടാതി എന്ന് പറയുന്നത് മണ്ണാണ്, രേവതി എന്ന് പറയുന്നത് വെള്ളമാണ് അല്ലെങ്കിൽ വാട്ടറാണ്. അപ്പം മൂന്ന് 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 തരത്തിലുള്ള ഭാവങ്ങളുണ്ട്. ഈ മൂന്ന് ഭാവങ്ങളും പിന്നെ മീനം രാശിയായ കടലിനോട് ചേർത്ത് നമുക്ക് വായിക്കുമ്പോഴാണ് നമുക്ക് പരിഹാരം എടുക്കാൻ എളുപ്പം. പൂരുട്ടാതിയുടെ അധിപനാരാ? ഗുരുവാണ്. ഉത്രട്ടാതിയുടെ ശനിയാണ്, രേവതിയുടെ ബുധനാണ്. അത് മനസ്സിലാക്കിക്കൊള്ളുക. ഇനി പൂരുട്ടാതി നക്ഷത്രത്തിൽ തന്നെയാണ് ഇപ്പം നമ്മൾ ശനി ഭഗവാന്റെ മീനം രാശിയെപ്പറ്റി നമ്മൾ കണക്കാക്കുന്നുണ്ട്. ശനി ഭഗവാൻ ഇപ്പോൾ പൂരുട്ടാതി നക്ഷത്രത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരിക്കുന്നത്, ഏകദേശം ലാസ്റ്റ് വരയ്ക്കൊക്കെ അങ്ങനെ തന്നെയൊക്കെയായിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ആ പൂരുട്ടാതിയെ മാത്രം കണക്കാക്കിയാൽ മതി. അപ്പോൾ പൂരുട്ടാതി എന്ന് പറയുമ്പോൾ എന്താ? ശനി പ്ലസ് ഗുരു അല്ലേ? പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ഗുരുവാണ്. അപ്പോൾ ശനി പ്ലസ് ഗുരു എന്ന് പറഞ്ഞാൽ ആരാ? നമുക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ശനി പ്ലസ് ഗുരുവാണ്. അപ്പോൾ അങ്ങനെ എടുക്കാം അല്ലേ? പ്ലസ് നമുക്കിപ്പം പൂരുട്ടാതിയുടെ ഫലം എടുക്കുമ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും അറിയാനില്ല, തീയാണ്. അപ്പം ഗുരുവായൂരപ്പന് ഒരു നെയ്ദീപം കൊടുത്താലേ പരിഹാരം ഉത്തിരിട്ടാതിക്ക് സോറി പൂരുട്ടാതിക്കായി. ഇനി ഉത്തിരിട്ടാതി എടുക്കുക. ഉത്തിരിട്ടാതിക്ക് പിന്നെ അധിപനാരാ? ശനിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യണ്ടേ? നമുക്ക് ഗുരുവായൂരപ്പൻ തന്നെയാണ് ഇവിടെയും കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മണ്ണാണ് പഞ്ചഭൂതം. മണ്ണെന്ന് പറയുന്നത് നമുക്ക് പൂക്കളെടുക്കാം, അല്ലെങ്കിൽ പായസം എടുക്കാം, ഇങ്ങനെ ഖരരൂപത്തിലുള്ള എന്തിനേയും മണ്ണായിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ഗുരുവായൂരപ്പന് ഒരു പാൽപ്പായസം വെച്ച് ചേർത്താലോ, അതൊരു പരിഹാരമാണല്ലേ. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള നക്ഷത്രത്തിൽ പോയിട്ട് ആ പരിഹാരം ചെയ്താൽ ഉത്രട്ടാതിക്ക് ശനി പകർച്ച കൊണ്ടുള്ള ജന്മശ ഇപ്പോൾ അതിപ്പോൾ ഉത്രട്ടാതിയെ സംബന്ധിച്ചോളം ജന്മശനിയാണ് അല്ലേ. അപ്പോൾ ജന്മശനിയിലേക്ക് വരുമ്പം, അതായത് ആ മീനൻ രാശി എന്ന് പറഞ്ഞാൽ ജന്മശനിയാണ്.
വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. വളരെ ബുദ്ധിമുട്ടുന്ന, മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന സമയമാണ്. ഞാൻ ഫിസിക്കലായിട്ടല്ല പറയുന്നത്, മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ ഉത്രട്ടാതിക്ക് ഗുരുവായൂരപ്പന് ഒരു നെയ്ദീപം കത്തിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് ഒരു പരിധി വരെ സൊല്യൂഷനാകും. ഇനി രേവതി നക്ഷത്രം. രേവതി നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനാണ്. ഇവിടെയും ഗുരുവായൂരപ്പൻ തന്നെയാണ്. ശനിയും പൂരുട്ടാതിയും കൂടെ വരുന്നതുകൊണ്ട് ഗുരുവായൂരപ്പൻ തന്നെ എടുക്കാം. അപ്പോൾ ഗുരുവായൂരപ്പന് ബുധൻ എന്ന് പറയുമ്പോൾ എന്താണ്? പച്ച കളറ് ഇലകൾ. അപ്പോൾ ഒരു തുളസിമാല നമുക്ക് കൊടുത്താലോ? അപ്പോൾ നമുക്ക് ഗുരുവായൂരപ്പനൊരു തുളസിമാല കൊടുത്താൽ രേവതി നക്ഷത്രത്തിൻ്റെ ജന്മശനിക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. സുഹൃത്തുക്കളെ, വീണ്ടും ഞാൻ എൻ്റെ പതിവ് ശൈലിയിലേക്ക് പോവുകയാണ്. ഗൺ നമ്മുടെ ജന്മനക്ഷ ജന്മ നമ്മുടെ ജാതകത്തിലെ ഗണ്ഡാന്ത ദോഷങ്ങൾ, കാശി ജാതകം, തിഥിശൂന്യം, മുടക്ക് എന്നിവ നോക്കി അതിന് പരിഹാരം കാണാതെ ഈ ജന്മശനിക്ക് മാത്രം പരിഹാരം കണ്ടാൽ നിങ്ങൾക്ക് സൊല്യൂഷൻ വരില്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾ ടെൻഷൻ തന്നെ അടിച്ചിട്ടിരിക്കും. മനസ്സിലായില്ലേ? അപ്പം നിങ്ങളത് എന്താണ് ഇപ്പോൾ ശുക്രൻ വന്നിട്ട് മീനൻ രാശിയിൽ നിൽക്കുകയാണ്, ഉച്ചത്തിൽ നിൽക്കുകയാണ്, പക്ഷേ അഞ്ച് പൈസ കൈ കിട്ടത്തില്ല, കിട്ടത്തില്ല. കാരണം എന്താ? നമ്മളെ ആൾറെഡി വന്നിട്ട് ഒരു ഒരു കറുത്ത ഷെയ്ഡ് ഏതെങ്കിലും ഇതുപോലത്തെ ഈ ഗണ്ഡാന്ത ദോഷങ്ങളോ മറ്റു ദോഷങ്ങളോ വന്ന് ക്ലോസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അതിനെ പെനട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ആ ശുക്രൻ എനർജി നമുക്ക് എത്രത്തോളം എഫക്റ്റ് ആകും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു മുട്ടയ്ക്കകത്തിരിക്കുന്ന സാധനമാണ് നമ്മളെങ്കിൽ ആ മുട്ടയ്ക്ക് കവറായിട്ട് ഇങ്ങനെയുള്ള ഷെയ്ഡുകളോ ഏതെങ്കിലും തരത്തിലുള്ള ശാപങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കിനി എന്തൊക്കെ കിട്ടുമെന്ന് ശുക്രൻ അവിടെ വന്നിട്ട് ഫുൾ എനർജിയിലായിട്ട് നമ്മളെ ഫോഴ്സ് ചെയ്താലും ഈ ഷെയ്ഡുള്ളിടത്തുള്ള കാര്യം ശുക്രൻ എനർജി കയറില്ല. അപ്പം നമ്മൾ പരിഹാരം നോക്കുമ്പോൾ പരിഹാരം ശ്രദ്ധിച്ച് അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് കണ്ടുപിടിച്ച് ദോഷങ്ങൾ ആദ്യം നിവർത്തി ചെയ്ത് ആ നിവർത്തിക്ക് ശേഷം ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശനി ഭഗവാന്റെ ദോഷം മാറും, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, മീനൻ രാശിക്കാർക്ക് ജന്മശനിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുക. മറ്റുള്ള ആൾക്കാരുമായിട്ട് കഴിയുന്നതും വന്നിട്ട് ടഗ് ഓഫ് വാറിന് പോകാതിരിക്കുക. വെറുതെ മാനസികമായിട്ട് നിങ്ങളായിരിക്കും വിഷമിക്കാൻ പോകുന്നത്. കാരണം ആൾറെഡി നിങ്ങളെ നിങ്ങളെ ആ ഒരു ലെവലിലേക്കാണ് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിയുന്നത് മാനസികമായിട്ടുള്ള പിന്നെ നെഗറ്റീവ് മനസ്സിനെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾക്ക് പോകാതെ നമ്മളായി നമ്മുടെ ദൈവമായി എന്നുള്ള രീതിയിൽ പോയാൽ നിങ്ങൾക്ക് ഏറെക്കുറെ ഈ രണ്ട് വർഷം നന്നായിട്ടിരിക്കും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ജാതകത്തിൽ മറ്റ് ദോഷങ്ങളുണ്ടോയെന്നും ഗ്രഹ ഈ ഗണ്ഡാന്ത ദോഷങ്ങളോ ഇങ്ങനെ ബ്ലോക്കേജസ് ഉണ്ടോയെന്നും നോക്കി അതിന് പരിഹാരം കാണുക. കണ്ട ശേഷം ഇതിന് പരിഹാരം ചെറിയ ചെറിയ രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്താൽ നിങ്ങൾക്കൊരു നല്ല സമാധാനം കിട്ടും. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങൾക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റോ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഈ തംബ്നെയിലിൽ കാണുന്ന ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ദയവേത് കോൾ ചെയ്യുന്നത് കഴിയുന്നത് അവോയ്ഡ് ചെയ്യുക. കാരണം എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് നിങ്ങളെ കോൾ നിങ്ങൾക്ക് എടുക്കാൻ ഞാൻ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്കൊരു മനോ മനോവിഷമം ഉണ്ടാകും. എനിക്കും അതൊരു മനോവിഷമമാണ്. എൻ്റെ സുഹൃത്തുക്കളുടെ ഫോൺ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടാകും. ഒരുപക്ഷെ ഞാൻ വേറൊരു അവസ്ഥയിലായിരിക്കും അവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷനിലായിരിക്കും ഇരിക്കുന്ന അവസ്ഥയിലായിരിക്കും, എനിക്കെടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് മെസ്സേജ് അയയ്ക്കുക. എൻ്റെ സമയം അനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അതനുസരിച്ച് നമുക്ക് മുന്നേറാം. എന്നാൽ ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.